കുട്ടികളിലുണ്ടാകുന്ന കാഴ്ചക്കുറവ് നമുക്ക് കൃത്യമായി എങ്ങനെ തിരിച്ചറിയാം? അതുപോലെ തന്നെ ഒരു കണ്ണാടി, ഒരു ഗ്ലാസ് വെച്ചാൽ പരിഹരിക്കാൻ പറ്റുന്ന ഒരു കാഴ്ചക്കുറവിൽ നിന്നും കണ്ണിൻ്റെ ഞരമ്പുകളെ ബാധിക്കുന്ന കാഴ്ച വൈകല്യങ്ങളെ എങ്ങനെ വേർതിരിച്ചറിയാൻ സാധിക്കും? ഈ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ സാധാരണ കാഴ്ചക്കുറവിൽ പൊതുവെ സ്കൂളിലായിരിക്കും ഇത് ഐഡൻറ്റിഫൈ ചെയ്യുക. കുട്ടിക്ക് ബോർഡിൽ എഴുതുന്നത് കാണാനായിട്ട് ബുദ്ധിമുട്ടാണ്, അതിനോടൊപ്പം തന്നെ തലവേദനയുണ്ട്. ആ സമയത്ത് പാരൻസ് ഒരു ഡോക്ടറെ കാണിക്കുന്നു, ഒരു കണ്ണാടി ടെസ്റ്റ് ചെയ്തിട്ട് കണ്ണാടി കൊടുക്കുന്നു. അല്ലെങ്കിൽ വീട്ടിൽ ടി വി കാണുന്ന സമയത്ത് കുട്ടി കൂടുതൽ അടുത്തോട്ട് പോയി നിന്ന് കാണുന്നു. ഈ ലക്ഷണങ്ങളോടൊപ്പം തന്നെ ചില കുട്ടികളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, അവർ ദൂരെയുള്ള വസ്തുക്കൾ, ബോർഡുകളൊക്കെ നോക്കുവാണെങ്കിൽ കണ്ണിങ്ങനെ മിൻ ചിമ്മും, സ്ക്യൂസ് ചെയ്തിട്ട് നോക്കാൻ ശ്രമിക്കും. അതുപോലെ തന്നെ കണ്ണിടയ്ക്കിടയ്ക്ക് അവർ ചൊറിയും. കണ്ണിങ്ങനെ ചൊറിയുന്നതുകൊണ്ട് തന്നെ കണ്ണിൽ ഇറിറ്റേഷൻ, കണ്ണിൽ നിന്ന് വെള്ളം വരിക, കണ്ണിൽ ചുമപ്പ്, പിന്നെ ഇടവിട്ട് ഇടവിട്ട് കൺകുരു ഉണ്ടാകുക. ഇതൊക്കെയാണ് കോമൺ ആയിട്ട് സാധാരണയുള്ള കാഴ്ചക്കുറവിലുണ്ടാകുന്ന ലക്ഷണങ്ങൾ. ഇതിനോടൊപ്പം തന്നെ ഈ ഞരമ്പുകളെ, കണ്ണിൻ്റെ ഞരമ്പുകളെ, ഒപ്റ്റിക് നെർവിനെയോ റെറ്റിനയൊക്കെ ബാധിച്ചിട്ടുള്ള കാഴ്ചക്കുറവുകളിലാണെങ്കിൽ പൊതുവേ കണ്ടുവരുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്. അതിലൊന്ന് കണ്ണിങ്ങനെ വെട്ടുന്നു, അനിയന്ത്രിതമായിട്ട് കണ്ണങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുന്നു. ഇതാണ് നമ്മൾ നിസ്റ്റാഗ്മസ് എന്ന് പറയും. അതിനോടൊപ്പം തന്നെ ഈ ചെറിയ വസ്തുക്കളെ, ഇപ്പോൾ കളിക്കുന്ന സമയത്ത് ചില ടോയ്സൊക്കെ ആയിരിക്കും, ചെറിയ ടോയ്സിനെയൊക്കെ അവർക്ക് പിക്ക് ചെയ്യുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പല കളറിലുള്ള ടോയ്സ് ആയിരിക്കും, പക്ഷേ ഈ കളറുകളെ വേർതിരിച്ചറിയുന്നതിന് അവർക്ക് സാധിക്കണം എന്നില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് റൂമിൽ ലൈറ്റ് പോയി, അതല്ലെങ്കിൽ ഇരുട്ടാകുന്ന സമയത്ത് അവർക്ക് സാധാരണ നമുക്കെല്ലാം ഇരുട്ടാകുന്ന സമയത്ത് കാഴ്ച കുറവാണെങ്കിലും ഇവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കും ആ സമയത്ത് പെരുമാറുന്നതിന്. അതുപോലെ തന്നെ നടന്നു പോകുന്ന സമയത്ത് ഈ വാതിലുകളുടെ ബോർഡറുകളൊന്നും ഇവർ കാണണമെന്നില്ല. അവരെപ്പോഴും എപ്പോഴും വാതിലിൻ്റെ ബോർഡറിലൊക്കെ ഈ കട്ടലപ്പടിയിലൊക്കെ ഇടിക്കും. അതുപോലെ തന്നെ ഒരാൾ നടന്നു വരുവാണെങ്കിൽ അവർ നേരെ ഫ്രണ്ടിലൂടെ നടന്നു വരുവാണെങ്കിൽ അവർ കാണും. സൈഡിലൂടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ആളെ മനസ്സിലാവില്ല, അല്ലെങ്കിൽ ആൾ വരുന്നവർ കാണില്ല. ഈ ഞാൻ ഈ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും കൂടി ഒരാളിലുണ്ടാവണം എന്നില്ല, പക്ഷെ പല കണ്ടീഷൻസിലും ഈ പല പല ലക്ഷണങ്ങൾ കണ്ടു എന്ന് വരാം. ഇത് പലപ്പോഴും കുട്ടികൾ നേരിട്ട് പറയില്ല, ഇത് രക്ഷകർത്താക്കൾ കുട്ടികളെ നിരീക്ഷിക്കുന്നോ കൃത്യമായി ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതിൽ പലതും ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഒരു നേത്രരോഗ വിദഗ്ധനെ കണ്ട് ഇത് ഡയഗ്നോസ് ചെയ്യേണ്ടതാണ്. ഇതിൽ പലതും ഈ ഞരമ്പുകളെ ബാധിക്കുന്ന പല ഡീജനറേറ്റീവ് ആയിട്ടുള്ള ജനറ്റിക് ആയിരിക്കും അതിൻ്റെ റീസൺസ്, പല അസുഖങ്ങളിലും ആയുർവേദത്തിൽ നമ്മൾ ചെയ്യുന്ന നേത്ര ക്രിയാകർമ്മങ്ങൾ വളരെ ഫലപ്രദമാണ്. കാഴ്ചശക്തിയൊക്കെ കൂടുന്നതിനും അതുപോലെ തന്നെ ഇതിനെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്ത് നിർത്തുന്നതിനും കണ്ണിൻ്റെ മുഴുവനായിട്ടുള്ളൊരു ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നതിനുമൊക്കെ ആയുർവേദത്തിലെ ചികിത്സകളും മരുന്നുകളും ഒക്കെ വളരെ ഫലപ്രദമാണ്. അപ്പോൾ ഇതാണ് കുട്ടികളുടെ കാഴ്ച വൈകല്യത്തെക്കുറിച്ച് പറയാനുള്ളത്.